നമസ്കാരം. മുരാരി തന്ത്രി എന്നൊരു വേട്ടാവളിയനെ അറസ്റ്റ് ചെയ്തു. വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു. അയാളെ ചീത്ത വിളിക്കുന്ന ചിലരൊക്കെ, അയാൾ പന്നനാന്ന് പറയുന്നു. അതിനേക്കാൾ വലിയൊരു കള്ളനകത്ത് കിടപ്പുണ്ട്. മുരാരി തന്ത്രി കണ്ഠരര് മോഹനരെ സംബന്ധിച്ചോളം തുലവും ചെറിയ കള്ളനാണ്. നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം കള്ളന്മാരുടെ ഒരു കൂട്ടമാണ്. ഹിന്ദു ക്ഷേത്രത്തിനകത്തും കള്ളന്മാർ, വെളിയിലും കള്ളന്മാർ, ആരാധനയുടെ പേരിലുള്ള കള്ളന്മാർ, എല്ലായിടത്തും തട്ടിപ്പാണ്. ഹിന്ദു സമൂഹത്തിൽ അന്ധവിശ്വാസം ഏറിയേറി വരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണിതൊക്കെ. അത്ഭുത സിദ്ധിയുള്ള മാന്ത്രികന്മാർ, കൂടോത്രം, വഴിപാടുകൾ, ദോഷമകറ്റൽ, ബാധയകറ്റൽ ഇത്യാദി കാര്യങ്ങളെല്ലാം ചെയ്യുന്ന തന്ത്രിമാരും പൂജാരികളും ഒക്കെ. ജ്യോത്സ്യന്മാരുടെ വക വേറൊന്നും. വലിയ ജ്യോത്സ്യന്മാരുണ്ട്, ദേവപ്രശ്നമൊക്കെ നടത്തുന്ന ജ്യോത്സ്യന്മാർ. അവർ ദേവൻ്റെ ഹിതം, ദേവതയുടെ ഹിതം. ഹിന്ദുക്കൾക്ക് ദേവതയാണ്, ദൈവമല്ല. ദൈവം എന്ന് വെച്ചാൽ സാക്ഷാൽ പരബ്രഹ്മമാണ്. പരബ്രഹ്മത്തിൻ്റെ ശക്തി സ്വരൂപങ്ങളാണ് ദേവതകൾ. ഹിന്ദുക്കൾക്ക് 33 കോടി ദൈവങ്ങളുണ്ടെന്ന് പറയും. ദൈവങ്ങളല്ല, ദേവതകളാണുള്ളത്. ദൈവം ഒന്നേ ഉള്ളൂ, അത് പരബ്രഹ്മമാണ്. ഹിന്ദുവിനെ പല ദൈവങ്ങളെ ആരാധിക്കുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ അധിക്ഷേപിക്കാറുണ്ട്. പക്ഷേ ഹിന്ദുവിനും ഒറ്റ ദൈവമാണ്, അത് പരബ്രഹ്മമാണ്, സാക്ഷാൽ പരബ്രഹ്മം. അതുപോട്ടെ, ദേവതകളുടെ ഹിതമറിയുന്ന ദേവപ്രശ്നം നടത്തുന്ന ജ്യോത്സ്യന്മാർ എന്തൊക്കെ തട്ടിപ്പുകളാണ്. ഇവർക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഒന്നും അറിയാൻ സാധിക്കത്തില്ല. അവരുടെ മനസ്സിൽ തോന്നുന്ന ചിലതൊക്കെ പറയുന്നു, അവരുടെ യുക്തി അനുസരിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നു. അതൊക്കെ അവരുടെ സിദ്ധിയായി മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇതിലെങ്ങും യാതൊരു അർത്ഥവുമില്ല. ഇവന്മാരുടെ കഥകൾ കേട്ട് കേട്ട് ഞാനൊരു നിരീശ്വരവാദിയാകുമോ എന്നൊരു സംശയത്തിലാണ്. ശബരിമല ക്ഷേത്രത്തിനകത്തിരിക്കുന്ന തന്ത്രി അവിടെ ഇരുന്ന് മോഷണം നടത്തുന്നു. വെളിയിൽ സ്വന്തമായി തന്ത്രി ആയിട്ടുള്ള മുരാരി തന്ത്രിയെ പോലുള്ള ഉള്ളവർ വെളിയിലിരുന്ന് മോഷണവും നടത്തുന്നു, കൊച്ചു പിള്ളേരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അന്നേരം ഇതിലൊക്കെ എന്താണ് ദൈവികത, ഇതിലെന്തൊക്കെയാണ് ധർമ്മം, എന്തൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ന്യായം എന്നുള്ളത് മനസ്സിലാകാതെ വരുന്നു. അപ്പോൾ നിരീശ്വരവാദത്തിലേക്ക് പോകണോ വേണ്ടായോ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പോൾ. നിരീശ്വരവാദത്തിലേക്ക് പോകരുത് എന്നുള്ള ആഗ്രഹത്തിലാണ്. കാരണം എനിക്ക് ആശ്രയിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണം. ഞാനൊരു ദുർബലനായ മനുഷ്യനാണ്. എനിക്ക് ആരെങ്കിലുമൊക്കെ ആശ്രയിക്കണം. വ്യക്തിയെ ആശ്രയിച്ചാൽ വ്യക്തികൾക്ക് പരിമിതിയുണ്ട്, വ്യക്തികളുടെ കഴിവിന് പരിമിതിയുണ്ട്. സാക്ഷാൽ ഈശ്വരനെ ആവുമ്പോൾ, ദേവതകളെ ആവുമ്പോൾ അവരുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. അവരിൽ നമ്മൾ ആരോപിക്കുന്ന കഴിവുകൾ അതുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് അല്ലെ ധരിച്ച് നമ്മൾ ആശ്രയിച്ച് ജീവിക്കാം.
എന്തായാലും ഇത്തരം തന്ത്രിമാരും പൂജാരിമാരും ജ്യോത്സ്യന്മാരും യഥേഷ്ടം വാഴുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം, പ്രബുദ്ധ കേരളം. മറ്റുള്ള സംസ്ഥാനങ്ങളിലെ നമുക്കറിയില്ല. അതുപോലെ മറ്റൊരു തട്ടിപ്പുണ്ട്, വാസ്തു. ഒരു വീട് വച്ചാൽ തെക്ക് മോശം, വടക്ക് മോശം, എല്ലാം മോശം. ഒരു വീട് വെച്ച് വാസ്തുദോഷത്തിന് പരിഹാരങ്ങൾ അവിടെ കെടുത്തിയിടുന്നു, ഇവിടെ കെടുത്തിയിടുന്നു, അവിടെ വേറൊരു വാതിൽ വെക്കുന്നു, ഇപ്പുറത്ത് വേറൊരു മുറി വെക്കുന്നു, പരിഹാരങ്ങൾ. ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മൾ ഹിന്ദുക്കൾ വ്യയം ചെയ്യുന്നത്, ദുർവ്യയം ചെയ്യുന്നത്. ഒന്ന് ഓർത്ത് നോക്കുക. ഈ വാസ്തുവൊക്കെ നമ്മുടെ ഈ കേരളത്തിലേ ഉള്ളൂ. അമേരിക്കക്കാരന് വാസ്തു വേണ്ടേ? യൂറോപ്പുകാരന് വാസ്തു വേണ്ടേ? ആഫ്രിക്കക്കാരന് വാസ്തു വേണ്ടേ? അവിടെയൊക്കെ ഈ വാസ്തു നോക്കാതെ അവർ വീട് വെച്ചാൽ അവരെല്ലാം മുടിഞ്ഞു പോകുമോ? എൻ്റെ സംശയമാണ്. ഇതിനൊക്കെ ഉത്തരം ഇതിനെപ്പറ്റി അറിയാവുന്നവർ പറയണം. എൻ്റെ പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. എനിക്ക് അറിവ് അത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ ചിന്തയും ബുദ്ധിയും സാമാന്യ വിവരവും ചിന്താശേഷിയും ഒക്കെ അനുസരിച്ച് ഞാൻ കണ്ടെത്തിയ അറിവുകളാണിതൊക്കെ. അപ്പോൾ നമ്മൾ എന്തിലേക്കാണ് ചെന്നെത്തുന്നത്? നമ്മളെയൊക്കെ ഇവർ നിരീശ്വരവാദികളാക്കും. നമ്മുടെ ഹിന്ദു സമൂഹത്തെ ഇവർ നിരീശ്വരവാദികളാക്കും. നമ്മൾ ഈശ്വരവാദികളായി കോടാനുകോടി രൂപ ഈ അമ്പലങ്ങളിൽ കൊണ്ട് തള്ളി, അതെല്ലാം ഇവന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയി സുഖമായി ജീവിക്കുന്നു. അതിൽ കുറച്ച് പേര്, വളരെ ചെറിയൊരു ശതമാനം മാത്രമേ പിടിക്കപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോൾ ശബരിമല തന്ത്രിയെ പിടിച്ചു, അതുകൊണ്ട് തീർന്നോ? ഇല്ല. മൊത്തം ക്ഷേത്രങ്ങളിൽ ഇത് തന്നെയാണ് ഗതി. ക്ഷേത്രങ്ങൾക്കകത്തും ക്ഷേത്രങ്ങളുടെ വെളിയിലും എല്ലാം മോഷണമാണ്. പരമമായ മോഷണം, പരമമായ കൊള്ള, അതാണ് നടക്കുന്നത്. ഇത് നമ്മൾ വിളിച്ചു പറയണം. നമ്മുടെ ഹിന്ദുമതം, ഹിന്ദു സംസ്കാരം എപ്പോഴും വിമർശിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംസ്കാരമാണ്, ഒരു മതമാണ്. വിമർശിച്ചാണ് നമ്മൾ ശുദ്ധീകരിക്കുന്നത്. നമ്മുടെ ഈ അന്ധവിശ്വാസങ്ങളെയൊക്കെ നമ്മൾ വിമർശിച്ച് ശുദ്ധീകരിക്കണം. നമ്മൾ സ്വയം മാറണം. ഇപ്പോൾ ഉത്സവങ്ങളുടെ സീസൺ വരികയാണ്. ഇങ്ങോട്ട് വന്ന ഒരു ദിവസം മാത്രം ഉത്സവമുള്ള പല അമ്പലങ്ങളിലും ഇപ്പം 10 ദിവസമൊക്കെ ഉത്സവം. കോടിക്കണക്കിന് രൂപ ചെലവാക്കുക. ഇവന്മാരിങ്ങോട്ട് വന്ന് 100 കൊടുത്താൽ പറ്റത്തില്ല, 500, 1000, 2000, 3000, 5000, 10,000. ഒരുത്തൻ പട്ടിണി കിടന്നാൽ അവൻ 5 പൈസ കൊടുക്കാത്തവന് അമ്പലത്തിൽ 10,000 15,000 കൊടുക്കും. ഇതൊക്കെയാണ് അവസ്ഥ. ഇത് കൊണ്ടുപോയി ദൂർത്തടിച്ച് തേരുമുണ്ടാക്കി വലിയ വലിയ ആർഭാടങ്ങളും കാണിച്ച് പടക്കവും പൊട്ടിച്ച് ആനയെ എഴുന്നള്ളിച്ച് ദ്രോഹിച്ച് പോറ്റിമാർക്കും കൊടുത്ത് സ്വന്തമായി മോഷ്ടിച്ച് കുറേ വർഗം സന്തോഷമായി ജീവിക്കും. നമ്മളുടെ പൈസ പോകുന്നത് മിച്ചം. ഇത് നമ്മൾ അറിയണം, നമ്മൾ ചിന്തിക്കണം. ചിന്താശേഷിയുള്ള ഒരു സംഹിതയ്ക്കകത്തും ഒന്നിലും ഒതുങ്ങിക്കാത്ത ഒരു സമൂഹമാണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ അത് ചിന്തിച്ച് വിവേചിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ കഷ്ടമാണ്. കുറച്ചൊക്കെ ശാസ്ത്രീയമായി ചിന്തിക്കാം, കുറച്ചൊക്കെ ആത്മീയമായി ചിന്തിക്കാം. ആത്മീയത നല്ലതാണ്. ആത്മീയത കുറച്ചൊക്കെ നമുക്ക് ആശ്വാസം പകരും. അമ്പലങ്ങളിൽ പോകുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷേ അതൊരു അന്ധവിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് പോകരുത്. അത് വളരെ മോശമായ അവസ്ഥയാണ്. മദ്യത്തെക്കാളും മയക്കുമരുന്നിനേക്കാളും മോശമായ അവസ്ഥയാണ്. നമ്മളെ ചൂഷണം ചെയ്യുന്ന ഈ വർഗങ്ങളെ അറിയണം. പാവങ്ങൾ പോയി പെടുകയാണ്. കൂടോത്രം ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. കൂടോത്രം ഒരു കഥ ഞാൻ പറയാം കൂടോത്രത്തിൻ്റെ. എൻ്റെ ഒരു സുഹൃത്ത്, അവൻ്റെ വീട്ടിൻ്റെ അയൽവക്കക്കാരൻ, അവൻ ഭയങ്കര അന്ധവിശ്വാസിയാണ്. അയാൾ വലിയ പൂജയും ജപവും അമ്പലത്തിൽ പോക്കും ഒക്കെയുള്ള ഈ ഈശ്വരവിശ്വാസിയാണെങ്കിൽ പോലും അയൽവക്കക്കാരോട് മഹാമോശമാണ്. വൈകിട്ടിറങ്ങി തെറി വിളിക്കും. ഇയാൾക്കൊന്നൊരു പണി കൊടുക്കണം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒറ്റ പണിയേ ഉള്ളൂ. ഇവൻ അന്ധവിശ്വാസിയാണെങ്കിൽ ഒരു കോഴിത്തലയും ഒരു മുട്ടയും ഒരു നാണയവും ഒരു വെറ്റിലയും പാക്കും എല്ലാം കൂടെ പൊതിഞ്ഞ് കെട്ടി ഒരു ചരടിനകത്ത് കെട്ടി ഇവൻ്റെ വീട്ടുമുറ്റത്ത് കൊണ്ടിടുക. ഇവൻ ചാടിക്കോളും. അങ്ങോട്ട് കൊണ്ടിട്ടു. ഒരാളെ കൊണ്ട് ഏർപ്പാട് ചെയ്തിച്ച് ഇട്ടു. അടുത്ത ദിവസമല്ല അവൻ അവിടെ വീട്ടിൽ ഭയങ്കര പൂജ, ലക്ഷക്കണക്കിന് രൂപയുടെ പൂജ അവൻ നടത്തി. <laughs> അവന് ദോഷവും മാറി, അവന് സന്തോഷമായി. നമ്മളൊരു മന്ത്രവും ചെയ്തില്ല, ഒരു തന്ത്രവും ചെയ്തില്ല, ഒരു ഗൂഢഗോത്രവും ചെയ്തില്ല, കൂടോത്രവും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അന്നേരം ഇതാണ് കഥ. കൂടോത്രങ്ങളുടെ കഥയും അതേ ഉള്ളൂ. കൂടോത്രം ചെയ്ത് കൊല്ലാനാണെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കും, പിണറായി വിജയൻ ജീവിച്ചിരിക്കും. നമ്മളിരുന്ന് കൂടോത്രം ചെയ്താൽ പോരെ? നടക്കത്തില്ല. പിന്നെ അതുപോലെ കൈവിഷം. കൈവിഷം എന്ന് പറയുന്നത് ചെറിയൊരു രീതിയിൽ ശരിയാണ്. അത് ഈ പറയുന്ന ദൈവികമായോ പിശാചിൻ്റെയോ ഒന്നുമല്ല. ചില വിഷങ്ങൾ സാവധാനം നമ്മുടെ ഉള്ളിൽ ചെന്നാൽ സ്ലോ പോയിസൺ നമുക്ക് ദോഷമുണ്ടാകും. ആഴ്സനിക് പോലുള്ള രാസവസ്തുക്കൾ നമ്മുടെ അകത്ത് ചെന്നാൽ നമുക്ക് ദോഷമുണ്ടാകും. അതായിരിക്കാം കൈവിഷം. അങ്ങനെയാണെങ്കിൽ കൈവിഷം ശരിയാണ്. പക്ഷേ ആ കൈവിഷത്തിന് പൂജ ചെയ്താൽ പറ്റില്ല, അതിന് ചികിത്സ ചെയ്യണം.
അതിന് ചികിത്സ ചെയ്താലും ചില കൈവിഷങ്ങൾ, ചില സ്ലോ പോയിസണുകൾ ഒരിക്കലും മാറുകയില്ല. ഛർദ്ദിപ്പിച്ചാലൊന്നും നടക്കത്തില്ല. ഛർദ്ദിപ്പിച്ചാൽ എങ്ങനെ നടക്കും? വമനം എന്ന് പറഞ്ഞൊരു ക്രിയയുണ്ട് കൈവിഷം പോകാൻ. ഛർദ്ദിപ്പിച്ചാൽ ആ കൈവിഷം പോവില്ല. കാരണം വെച്ചാൽ ആ ശരീരത്തിൽ പടർന്നു കഴിയും. ശരീരത്തിൽ പടർന്നു കഴിഞ്ഞ ഒരു വിഷം എങ്ങനെ ഛർദ്ദിപ്പിച്ചാൽ പോകും? നമ്മുടെ ആമാശയത്തിൽ നോക്കി അത് പോയി കഴിയും. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. ഒരു തരത്തിൽ ഇതൊക്കെ കഷ്ടമാണ്. ഇത്രയും വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും ഒക്കെയുള്ള നമ്മുടെ ജനത ഇതിനൊക്കെ പിന്നാലെ പോവുക എന്നുള്ളത് കഷ്ടമാണ്. ഇവരെയൊക്കെ തീറ്റിപ്പൊറ്റുന്നത് നമ്മുടെ അന്ധവിശ്വാസങ്ങളാണ്. വിശ്വാസങ്ങളാകാം, അന്ധവിശ്വാസങ്ങളാകരുത്. ആചാരങ്ങളാവാം, അനാചാരങ്ങളാകരുത്. നല്ല ആചാരങ്ങൾ നല്ല സംസ്കാരം ഉണ്ടാക്കും, അനാചാരങ്ങളോ ഭയങ്കര വിപത്തുമുണ്ടാക്കും. അപ്പോൾ ഇതാണ് ഈ മുരാരി തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ ഒരു ചിന്ത. നന്ദി, നമസ്കാരം.